നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങൾ നമുക്കുണ്ട്. ആ 27 നക്ഷത്രങ്ങളിൽ 9 നക്ഷത്രങ്ങൾ ശിവഗണത്തിൽപ്പെട്ടതും 9 നക്ഷത്രങ്ങൾ ബ്രഹ്മഗണത്തിൽപ്പെട്ടതും 9 നക്ഷത്രങ്ങൾ വിഷ്ണുഗണത്തിൽപ്പെട്ടതുമാണ്. അതിൽ 9 നക്ഷത്രങ്ങൾ ബ്രഹ്മഗണത്തിൽപ്പെട്ടതുണ്ടല്ലോ. ആ ബ്രഹ്മഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ ചില രഹസ്യങ്ങളുണ്ടാകും. മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഈ നക്ഷത്രക്കാർ വെച്ചു പുലർത്തുന്ന ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ബ്രഹ്മനക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ അവിട്ടം, അനിഴം, പൂരാടം, ചതയം, അത്തം, മകയിരം, ചിത്തിര, അശ്വതി, ചോതി, ഈ 9 നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഞാൻ ഈ പറയുന്ന കേട്ടിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഏറ്റവും വിലപ്പെട്ടത്. തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെയല്ല എന്നുള്ളത് പറയണം കേട്ടോ. അപ്പൊ എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയുക. ബ്രഹ്മ നക്ഷത്രക്കാരെ പറ്റി പറയുമ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവര് ലോക ഉപകാരികളാണ് എന്നുള്ളതാണ്. സഹായികളാണ്. ഒരാൾക്കൊരാപത്ത് വന്നു കഴിഞ്ഞാൽ അയ്യോ എന്നൊന്ന് വിളിച്ചാൽ ആദ്യം ഓടിയെത്തുന്നത് അതാരാ എന്തുവാന്ന് നോക്കാതെ, ഇനി എത്ര വലിയ ശത്രുവായിരുന്നാൽ പോലും ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും എന്നുള്ളതാണ്. ലോക ഉപകാരികളാണ് ബ്രഹ്മനക്ഷത്രക്കാർ എന്ന് പറയുന്നത്. എന്നാൽ തിരിച്ച് ഇവർക്കൊരാപത്ത് വരുന്ന സമയത്ത് ഈ പറയുന്നവരെ ഒന്നും കാണത്തുമില്ല. അതൊന്നും നോക്കിയിട്ടല്ല ഇവർ പെരുമാറുന്നത്. ഇവരുടെ ജന്മം കൊണ്ട് തന്നെ ആ ഒരു സഹായ മനോഭാവം, അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരാപത്ത് വരുമ്പം കൈത്താങ്ങാകാനുള്ള ആ ഒരു സ്വഭാവം ഇവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അലിവും ദയയും അല്പം കൂടുതലുള്ളവരാണ് ഈ ബ്രഹ്മനക്ഷത്രക്കാർ എന്ന് പറയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് വിഷമിപ്പിച്ചവരെ പോലും മാപ്പ് കൊടുത്ത് വിട്ട ചരിത്രമേ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അലിവും ദയവും അത്യാവശ്യം കൂടുതലാണ്. ഇത് മുതലെടുക്കുന്നവരും ഒരുപാട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരു രീതിയിൽ നോക്കിയാൽ ഇതിവരുടെ ഒരു ബലഹീനതയാണെന്ന് പറയാൻ സാധിക്കും. പെട്ടെന്ന് ചിലപ്പം മനസ്സങ്ങ് അലിഞ്ഞു പോവും, ചിലപ്പം ദയ തോന്നിപ്പോവും, പഴയതൊക്കെ അങ്ങ് ചിലപ്പം മറന്നെന്നിരിക്കും. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു വലിയ വീക്ക്നെസ്സുമാണ് എന്നുള്ളതാണ്. ഈശ്വര വിശ്വാസികളായിരിക്കും കേട്ടോ, കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും. തനിക്ക് താനും ഈശ്വരനും മാത്രമേ ഉള്ളൂ എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഈശ്വരന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഒരുപാട് തിരിച്ചറിയാൻ, തൊട്ടറിയാൻ സാധിച്ചിട്ടുള്ളവരുമായിരിക്കും ഇവരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ജീവിതം കൈവിട്ടു പോയി എന്ന് തോന്നിയ പല അവസ്ഥകളിലും ഇവരെ രക്ഷിക്കാൻ ഈശ്വരൻ പല രൂപത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവരുടെ ഈശ്വര വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നത്. ഇവരുടെ ജീവിതം എടുത്തു നോക്കിയ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിന്റെ പല ഘട്ടത്തിലും ദൈവമേ എന്ന് വിളിച്ച സമയത്തൊക്കെ ഈശ്വരൻ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ വന്ന് ഇവരെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു വിശ്വാസം തന്നെയാണ് ഇവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് പുറമേ മറ്റൊന്ന് കാണിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് കൃത്യമായിട്ട് ഇവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ചിലരുണ്ട് ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ ചിരിച്ച് കാണിക്കും, അല്ലെങ്കിൽ ഉള്ളിൽ ചിരിച്ച് കാണിച്ചുകൊണ്ട് വെളിയിൽ വേറൊന്ന് കാണിക്കും. ഇവർക്കത് പറ്റത്തില്ല കേട്ടോ. ഇവരത് ശ്രമിച്ചാലും ഇവരെ കൊണ്ട് പറ്റത്തില്ല. ഇവരുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് മുഖത്തിങ്ങനെ ഒരു പടം പോലെ തെളിഞ്ഞു കാണുന്നതായിരിക്കും. ഉള്ളിലുള്ളത് മുഖത്ത് കാണുന്നവരാണ്. ഭൂമിയോളം ക്ഷമിക്കുന്നവരാണ് ബ്രഹ്മനക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഭൂമിയോളം ക്ഷമിക്കും. ഒന്നിനും അങ്ങനെ പെട്ടെന്ന് കയറിയിട്ട് എടുത്തിയാടി ചൂടാവുകയോ ബഹളം വെക്കുകയോ അല്ലെങ്കിൽ എല്ലാത്തിനും എടുത്തിയാട്ടം അങ്ങനൊന്നും ചെയ്യത്തില്ല. ഭൂമിയോളം ക്ഷമിക്കും. ആ ഒരു ക്ഷമയെന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. പക്ഷേ ക്ഷമയുടെ നെല്ലിപ്പലക പൊട്ടിയെന്ന് വെച്ചോ പിന്നെ ഇവരുടെ തനി സ്വരൂപം എല്ലാവരും കാണും എന്നുള്ളതാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. നല്ല ക്ഷമിക്കും, ഭൂമിയോളം ക്ഷമിക്കും. ക്ഷമ വിട്ടാ പിന്നെ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോക്കായിരിക്കും ഇവരുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. പൊങ്ങച്ചം പറയുന്നതും പൊങ്ങച്ചം കാണിക്കുന്നതൊന്നും ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ. കഴിയുന്നതും സിമ്പിളായിട്ട് നടക്കണം. നമ്മൾ ഒരു വേഷം കെട്ടാവരുത് ലോകത്തിന് മുന്നിൽ എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ബ്രഹ്മ നക്ഷത്രക്കാർ. ഇവർക്കങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. പൊങ്ങച്ചം കാണിക്കുന്ന ആളുകളെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഈ ചമയങ്ങളൊക്കെ കാണിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, പൊങ്ങച്ചം കാണിച്ച്, അങ്ങനെയുള്ളവരെ ഇവർക്ക് ഇഷ്ടമേ അല്ല. അങ്ങനെയുള്ളവരുടെ അടുത്ത് പോലും ഇവർ പോകാനായിട്ട് ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. നമുക്കുള്ളതും ഇല്ലാത്തതുമൊക്കെ നമ്മൾ അറിഞ്ഞാൽ മതി, ബാക്കിയുള്ളവരെ അത് കാണിക്കുകയും അറിയിക്കുകയും ചെയ്യേണ്ട കാര്യമില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇവരെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം വിളിച്ചു പറഞ്ഞ് നല്ലതും ചീത്തയും പ്രാരാബ്ദവും സന്തോഷമൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നവരെ ഇവർക്ക് പരമപുച്ഛവുമാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഈ വൈരാഗ്യം, പ്രതികാരം എന്നൊക്കെ പറയുന്നത് ഇവരുടെ നിഘണ്ടുവിലില്ലാത്ത വാക്കുകളാകട്ടോ. തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച്, ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചവരോട് പോലും ഇവർ ക്ഷമിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. പ്രതികാരം തീർക്കാനും വൈരാഗ്യത്തിൽ തിരിച്ചടിക്കാനും ഒന്നും താനാളല്ല. ഈശ്വരനെല്ലാം കാണുന്നുണ്ട്, ഞാനല്ല പ്രതികാരം ചെയ്യേണ്ടത്, ഈശ്വരൻ അറിഞ്ഞ് കർമ്മഫലം കൊടുത്തോളും എന്നുള്ളത് ഉത്തമമായിട്ട് ഇന്ന് വരെ മനസ്സിൽ വിശ്വസിക്കുന്നവരാണ് ബ്രഹ്മനക്ഷത്രക്കാരെന്ന് പറയുന്നത്. ചിന്ത വളരെ കൂടുതലുള്ളവരാണ്, ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നവരാ. ചില സമയത്ത് ചിന്തിച്ച് അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നവരും കൂടാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ശരിയാകുവോ, ശരിയാവത്തില്ലയോ, ഇനി ശരിയായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എന്തായിത്തീരും, ഭാവിയെപ്പറ്റിയുള്ള ചിന്തകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും മനസ്സിലൂടെ ആയിരം കാര്യം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. പലപ്പോഴും ഇവർ ചിന്തിക്കാറുണ്ട്, ദൈവമേ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്, ഇത്രയധികം ചിന്തിക്കാനും മാത്രം ഉണ്ടോ എന്നൊക്കെ ഇവർ തന്നെ സ്വയം അതിനെപ്പറ്റി പോലും ചിന്തിച്ചു പോകുന്നവരാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ അവസരോചിതമായിട്ട് പെരുമാറാനും ഇടപെടാനും ഒരു പ്രത്യേക കഴിവുള്ളവരാണ് ഇവരെന്ന് പറയുന്നത്. ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് കൂടെ ചിന്തിച്ച് ആ ഒരവസ്ഥയിൽ കാര്യങ്ങളെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് പെരുമാറാനും ഇടപഴകുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരോട് നമുക്ക് വിഷമങ്ങളൊക്കെ പങ്കിടാൻ ഏറ്റവും നല്ലതാ കേട്ടോ. കാരണം ഒരാൾക്ക് ആശ്വാസവാക്കാകാൻ, ഒരാൾക്ക് ആശ്വാസം പകരാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുള്ളവരാ. അതുകൊണ്ട് ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്രഹ്മനക്ഷത്രത്തിൽ ജനിച്ചവരടുത്ത് കുറച്ചു നേരം ഇരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിലിട്ടുകൊണ്ടിരിക്കുന്നവരാ ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് സ്വന്തമായിട്ടൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ വിഷമം ഇവരെ വല്ലാതെ അലട്ടുന്നതായിരിക്കും. അത് തന്നെ പിന്നെയും പിന്നെയും ആലോചിച്ചുകൊണ്ടിരിക്കും. ദുഃഖങ്ങളൊക്കെ മാറാനായിട്ട് കുറച്ച് കൂടുതൽ സമയം വേണ്ടവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്.
എപ്പോഴെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ ഇവർ എൻഗേജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സും ശരീരവും പൂർണ്ണമായിട്ടും അതിൽ അർപ്പിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കഴിയുന്നതും വെറുതെ ഇരിക്കുന്നതും വെറുതെ സമയം കളയുന്നതും സമയം കൊല്ലുന്നതും ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ. ഇപ്പൊ വീട്ടമ്മമാരാണെങ്കിൽ പോലും വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും വെറുതെ ഇരിക്കുന്ന പരിപാടിയില്ല, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്ത് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ എൻഗേജായി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. തനിക്ക് പറ്റാത്ത ഒരു ബന്ധം അല്ലെങ്കിൽ തനിക്ക് പറ്റാത്ത ഒരു കൂട്ടത്തിന്റെ നടുവിലൊന്നും ഇവർ പോകത്തില്ല. ഇവർക്കത് ഇഷ്ടമേ അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ മറ്റൊന്ന് കാണിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ബ്രഹ്മനക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പറ്റാത്തയാണെന്നുണ്ടെങ്കിൽ ഇവരവിടുന്ന് ഇങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും ഇരിക്കുന്ന അയ്യോ അവരെന്ത് ചിന്തിക്കും എന്ന് കരുതി അവിടെ അങ്ങനെ പോയിട്ടൊന്ന് പേര് കാണിക്കാൻ വേണ്ടിയൊന്നും ഇരിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. തനിക്ക് അർഹമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ തനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനം അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും വലിഞ്ഞു കയറുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. തനിക്ക് സ്ഥാനമില്ലാത്ത ഒരിടത്തും ഇന്ന് വരെ ഇവർ ഒരു കസേര ചോദിച്ച് അല്ലെങ്കിൽ തനിക്ക് തൻ്റെ അർഹത ചോദിച്ച് ഇവർ പോയിട്ടില്ല. അവർ അവിടുന്ന് മാറി നടന്ന് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അതിവരുടെ ഒരു മറ്റൊരു വലിയ പ്രത്യേകതയാണ്. സ്വന്തം കുടുംബം കഴിഞ്ഞേ ഇവർക്ക് ഈ ലോകത്ത് മറ്റെന്തുമുള്ളൂ എന്നുള്ളതാണ്. ചിലരുണ്ട് കൂട്ടുകെട്ടും കറക്കവും പരിപാടിയും, ഇവർക്ക് അങ്ങനെ ഒന്നും കാണത്തില്ല. സ്വന്തം വീട്, സ്വന്തം കുടുംബം, സ്വന്തം മക്കൾ അല്ലെങ്കിൽ സ്വന്തം അച്ഛനമ്മമാർ, ഇതായിരിക്കും ഇവരുടെ ലോകം എന്ന് പറയുന്നത്. ഇവർക്ക് മക്കളായിട്ട് ജനിക്കുന്ന ഭാഗ്യമാണ് കേട്ടോ. അതായത് ഈ ബ്രഹ്മനക്ഷത്രക്കാര് അച്ഛനമ്മമാരായിട്ട് വരുന്നത് മക്കൾക്ക് ഭാഗ്യമാണ്. കാരണം മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരാണ് ബ്രഹ്മനക്ഷത്രക്കാര്. ബ്രഹ്മനക്ഷത്രക്കാരോട് ചോദിച്ചാൽ അവർ പറയും, എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ എൻ്റെ മകനാണ് അല്ലെങ്കിൽ എൻ്റെ മകളാണ്, എൻ്റെ മക്കളാണ് എൻ്റെ ലോകം എന്ന് പറയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. സ്വന്തം കഴിവിനെയും കഴിവുകേടിനെയും ഉത്തമ ബോധ്യമുള്ളവരാണ്. മറ്റൊരാൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങളുടെ വീക്ക്നെസ് ഇതാണ്, നിങ്ങളുടെ കഴിവിതാണ്, കഴിവുകേടാണെന്നൊന്നും വേറൊരാൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇവർക്ക് തന്നെ വ്യക്തമായിട്ട് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം, എന്നെ കൊണ്ട് ഇത് പറ്റും, പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ കഴിവുകേടിതാണ്, കഴിവിതാണ് എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാ ഈ ബ്രഹ്മനക്ഷത്രക്കാർ. ഇവരുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ കടല് പോലെ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കഴിയുന്നതും ആരെ ഒന്നും അറിയിക്കാതെ, കഴിയുന്നതും എല്ലാം ഉള്ളിലൊതുക്കി തൻ്റെ ആവലാതികൾ തൻ്റേത് മാത്രമാണ് എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി ബോധ്യത്തോടുകൂടി ജീവിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാവരുടെ കരഞ്ഞും വിളിച്ചും ഒന്നും നടക്കുന്നവരല്ലെന്ന് സാരം. ഒരുപാട് കൂട്ടുകാരും കൂട്ടും സെറ്റും ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ നാലോ അഞ്ചോ, അത് തന്നെ കൂടുതലായിരിക്കും. ചിലപ്പോൾ രണ്ടോ മൂന്നോ കൂട്ടുകാരെ ഏറ്റവും അടുത്തവരുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ബന്ധങ്ങളായി തുടരും എന്ന് മാത്രം. ഭാവിയെപ്പറ്റി ഒരുപാട് ചിന്തിക്കുന്നവരാ കേട്ടോ. എപ്പോഴും ഭാവിയെപ്പറ്റിയുള്ള ചിന്ത ഇവർക്ക് കൂടുതലായിട്ട് കാണും. കൊടുത്ത വാക്ക് ഈശ്വരന് തുല്യമെന്ന് വിശ്വസിക്കുന്നവരാ. കൊടുത്ത വാക്കിൽ നിന്ന് പിന്മാറില്ല. അതിന് ആര് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് ചലിക്കത്തില്ല. വാക്ക് ഈശ്വരനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. കൊടുത്ത വാക്ക് മാറ്റാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേരെ ശത്രുക്കളാക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞാലും ഈശ്വരനെ നിരക്കുന്ന രീതിയിൽ ഈശ്വരനിൽ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിനെയും വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്, നന്നായി വരുന്നവരാണ് ബ്രഹ്മനക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു പൂർണ്ണമായിട്ടും. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ജീവിതമായിട്ട് ബ്രഹ്മനക്ഷത്രക്കാർ താരതമ്യം ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. എല്ലാവരുടെയും അഭിപ്രായത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.